ഊർജ്ജ പദ്ധതികൾക്ക് അനുകൂല ഇടപെടൽ നടത്തുന്നതിന് കൈക്കൂലി നൽകിയെന്ന ആരോപണത്തിൽ ഇന്ത്യൻ ശതകോടീശ്വരൻ ഗൗതം അദാനിക്കും അദാനി കമ്പനിക്കുമെതിരെ അമേരിക്ക അന്വേഷണം ആരംഭിച്ചതായി റിപ്പോർട്ട്. അന്വേഷണം സംബന്ധിച്ച ആരോപണങ്ങൾ പാടെ തള്ളിയ adani group കമ്പനിക്കെതിരായോ ചെയർമാനെതിരായോ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കുന്നതായി അറിഞ്ഞിട്ടില്ലെന്നായിരുന്നു പ്രതികരിച്ചത്. ഒപ്പം ആഗോളതലത്തിൽ ഉയർന്ന നിലവാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യവസായ കമ്പനി എന്ന നിലയിൽ ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലുമുള്ള അഴിമതി വിരുദ്ധ നിയമങ്ങൾക്കും കൈക്കൂലി വിരുദ്ധ നിയമങ്ങൾക്കും കമ്പനി വിധേയരാണെന്നും ഇമെയിൽ വഴി പുറത്തിറക്കിയ പ്രസ്താവനയിൽ adani group അറിയിച്ചു. ഊർജ്ജ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതായും adani group chairman Gautam Adani മോശം പെരുമാറ്റം നടത്തിയതായും സംബന്ധിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചത് എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ കമ്പനിയായ അസൂർ പവർ ഗ്ലോബൽ ലിമിറ്റഡിനെതിരെയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂയോർക്കിലെ അമേരിക്കൻ അറ്റോർണി ഓഫീസും വാഷിംഗ്ടണിലെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഫ്രോഡ് യൂണിറ്റുമാണ് അദാനിക്കെതിരെയുള്ള കേസ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് സൂചന. അസൂർ പവർ ഗ്ലോബലും ആരോപണങ്ങൾക്കെതിരെ ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. ഗൗതം അദാനിക്കും കമ്പനിക്കുമെതിരെ ആരോപണങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ തെളിവുകളോ മറ്റ് രേഖകളോ ഹാജരാക്കിയിട്ടില്ല. വാക്കാൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.